എൻ്റെ പൊന്നെ, രണ്ട് ബാഗ് കാരണം പെട്ടൊരു കഥയാട്ടോ ഇത്. അതായത് ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, ട്രെയിനിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു അനൗൺസ്മെന്റ് വന്നു, ആളില്ലാതെ രണ്ട് സൂട്ട് കേസ് കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് നമുക്ക് ബാക്കി യാത്ര ഇവിടെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല, ട്രെയിൻ ക്യാൻസൽ ആക്കാന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് എല്ലാവരെയും പിടിച്ച് പുറത്തേക്ക് ഇറങ്ങിയിട്ടാ. ആ രണ്ട് ബാഗ് കാരണം ഈ ട്രെയിൻ ക്യാൻസലായിട്ട് പുറത്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ആൾക്കാരെയാണ് നമ്മൾ ഈ കാണുന്നത്. ഒരു മണിക്കൂറാണ് കേട്ടോ ഈ ട്രെയിൻ അവിടെ പിടിച്ചിട്ട്. ഏകദേശം ഒരു മണിക്കൂറോളം ട്രെയിൻ അവിടെ പിടിച്ചിട്ടുണ്ട് നമ്മൾ വെയിറ്റിങ്ങാ. അപ്പോഴാണ് ഇതിന്റെ ഉടമസ്ഥൻ വന്നിട്ട് ആള് മറന്നു പോയതാ കാര്യങ്ങളൊക്കെ സംസാരിച്ചു ചെക്കറായിട്ട്. അപ്പോൾ പറഞ്ഞു എന്നാ ഓക്കെ, ബാക്കി നമുക്ക് ട്രാവൽ കണ്ടിന്യൂ ചെയ്യാന്ന് പറഞ്ഞിട്ട് എല്ലാവരെയും പിടിച്ച് കയറ്റി. അതുപോലെ തന്നെ ആ ബാഗിന്റെ ഉടമസ്ഥനോടും ട്രാവൽ ഈ ട്രെയിനിൽ ചെയ്തോളാൻ പറഞ്ഞിട്ട് ആള് തിരിച്ച് കയറ്റിക്കൊണ്ടിരിക്കലെ ആദ്യം ഇൻഫോം ചെയ്ത പോലീസ് വന്നു. പോലീസ് വന്നിട്ട് വീണ്ടും സംസാരം തുടങ്ങി. ആ രണ്ട് ചെക്കർമാരെ അവരുടെ അടുത്ത് സംസാരിച്ചു, ഇതിന്റെ ഓണർ അവരുടെ അടുത്ത് സംസാരിച്ചു, ഈ പെട്ടിയുടെ. ഇതൊക്കെ കഴിഞ്ഞ് വീണ്ടും 10-20 മിനിറ്റോളം നമ്മുടെ ട്രെയിൻ ലേറ്റായി അവിടെ പിടിച്ചിട്ടു. അതൊക്കെ കഴിഞ്ഞ അവസാനം എല്ലാം ഓക്കെ ആയിട്ട് പോയിക്കോളാൻ പറഞ്ഞത്. ഈ കാണുന്നതാട്ടോ ലേറ്റായ ടൈം.